നമസ്കാരം. ഇപ്പോൾ പുതിയ വാർത്ത വന്നിരിക്കുന്നത്, ഇറാൻ പ്രസിഡന്റ് സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ അസർബൈജാൻ അതിർത്തി നഗരമായ ജോൽഫയിൽ തകർന്നു വീണിരിക്കുന്നു. മറ്റ് വിവരങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രിയും സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്ററാണ് തകർന്നു വീണിരിക്കുന്നത്. 3 ഹെലികോപ്റ്ററുകളായി അസർബൈജാനിലേക്ക് 2 ദിവസത്തെ സന്ദർശനത്തിനായി പോയ ഇറാൻ പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ മോശം കാലാവസ്ഥ കാരണം ഇറാന്റെ അസർബൈജാൻ അതിർത്തി നഗരമായ ജോൽഫയിൽ ഇടിച്ചിറക്കി എന്നാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പൊതുവെ അതിൽ കൂടുതൽ ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇറാൻ മാധ്യമങ്ങൾക്ക് പൊതുവെ നിയന്ത്രണമുള്ളതിനാൽ ഇതുവരെ വേറെ റിപ്പോർട്ടുകളൊന്നും പുറത്ത് വന്നിട്ടില്ല. ഇറാൻ മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ച് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇറാൻ മാധ്യമങ്ങളും ഇറാൻ പ്രസിഡന്റിന്റെ ഉപദേശകരും പറഞ്ഞിരിക്കുകയാണ്. അതിൽ കൂടുതൽ ഒരു കാര്യങ്ങളും അറിഞ്ഞിട്ടില്ല. രക്ഷാപ്രവർത്തകർക്ക് ഇതുവരെ സംഭവ സ്ഥലത്ത് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. ശക്തമായ മഴയും മൂടൽമഞ്ഞും കാരണം രക്ഷാപ്രവർത്തകർ ഇതുവരെ ജോൽഫയിൽ എത്തിയിട്ടില്ല. അസർബൈജാനിലെ ഒരു ഡാം ഉദ്ഘാടനത്തിന് പോവുകയായിരുന്നു ഇറാൻ പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും. അപ്പോഴാണ് ഹെലികോപ്റ്റർ അപകടം സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ഒരു കുഴപ്പവുമില്ലാതെ തിരിച്ചു വരട്ടെ എന്ന് നമുക്കും അതിൽ പ്രാർത്ഥിക്കാം. അതിൽ കൂടുതലൊന്നും നമുക്കും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇനിയുള്ള കാര്യങ്ങൾ വരും വാർത്തകളിൽ നമുക്ക് അറിയാൻ കഴിയും.